കൊല്ലം എം സി റോഡിൽ ലോറി ഇടിച്ച് സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചു. കോട്ടാത്തല സ്വദേശി മോഹനൻ പിള്ളയാണ് മരിച്ചത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ട്വന്റി ഫോറിൽ ലഭിച്ചിട്ടുണ്ട്. ആർ അരുൺ രാജ് വിവരങ്ങൾ നൽകും. കൊല്ലത്ത് നിന്ന് അരുൺ, ഈ അപകടം എങ്ങനെ സംഭവിച്ചു? ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണുമ്പോൾ മനസ്സിലാകുന്നത് ഇത് ഈ ലോറി അമിത വേഗത്തിൽ വന്നിടിക്കുകയായിരുന്നു എന്നാണ്. അങ്ങനെയാണോ സംഭവിച്ചത്?
വിജയകുമാർ, ഈ കുളക്കട എം സി റോഡ് നിരന്തരമായ അപകട സാധ്യതയുള്ള, അപകടത്തിന് സ്ഥിരമായ ആൾക്കാർ മരിക്കുന്ന മേഖലയാണ്. ഇവിടെ തന്നെയാണ് ഇപ്പോൾ തുടർച്ചയായി വീണ്ടും അപകടം ഉണ്ടായിട്ടുള്ളത്. ഈ ബൈക്ക് യാത്രികൻ ഈ റോഡ് മുറിച്ചു കടക്കുന്നതിനിടയിലാണ് എതിരെ വന്ന ലോറി, അത് അമിത വേഗതയിലായിരുന്നു, ആ ലോറിയിലേക്ക് ഈ ബൈക്ക് യാത്രികൻ ചെന്ന് ഇടിക്കുകയായിരുന്നു. തുടർന്ന് ഈ ബൈക്ക് യാത്രികന്റെ മരണം ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ സ്ഥിരീകരിച്ചു എന്നുള്ളതാണ് നാട്ടുകാരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കോട്ടാത്തല സ്വദേശി മോഹനൻ പിള്ളയാണ് മരിച്ചത്. ഈ ദൃശ്യങ്ങൾ തന്നെ അത് വ്യക്തമാണ്. കാരണം മറു സൈഡിൽ നിന്ന്, റോഡിന്റെ ഒരു സൈഡിൽ നിന്ന് മറുവശത്തേക്ക് ഈ സ്കൂട്ടർ കൊണ്ടുപോകുന്നതിനിടയിലാണ് എതിരെ വന്ന ലോറിയിലേക്ക് ഇടിക്കുന്നത്. ഈ ഭാഗത്ത് വേഗതാ മുന്നറിയിപ്പുകൾ അടക്കമുള്ള ബോർഡുകൾ വെക്കണമെന്ന് നാട്ടുകാരടക്കം നിരന്തരമായി ആവശ്യപ്പെട്ടതാണ്. പക്ഷേ യാതൊരു നടപടിയും ഇവിടെ ഉണ്ടായിട്ടില്ല. നാറ്റ്പാക് അടക്കം പഠനം നടത്തിയിട്ടും ആവശ്യമായ മുൻകരുതലോ മുന്നൊരുക്കങ്ങളോ ഇല്ലാത്തതാണ് തുടർച്ചയായി അപകടങ്ങൾ ഉണ്ടാകാൻ ഇടയാകുന്നത് എന്നുള്ളതാണ് നാട്ടുകാരുടെ തന്നെ പരാതി.
യെസ്, ഈ സി സി ടി വി ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം ആ ലോറി വളരെ വലിയ വേഗത്തിലായിരുന്നു. ആ ആ കോട്ടാത്തല സ്വദേശി മോഹനൻ പിള്ള സഞ്ചരിച്ച ഇരുചക്ര വാഹനത്തെ ആ ലോറി ഇടിച്ച് എവിടേക്കോ കൊണ്ടുപോയി. ഈ ദൃ- ഈ കാണുന്ന ആ ചെറുപ്പക്കാരൻ ഹെൽമെറ്റൊക്കെ വലിച്ചെറിഞ്ഞ് വളരെ ദൂരേക്ക് ഓടിപ്പോയിട്ടാണ് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് എത്തുന്നത്. അത്രയും ദൂരം ആ ലോറി ഈ ഇരുചക്ര വാഹനത്തെ അതിലുണ്ടായിരുന്ന ആളെ ഇടിച്ചു തെറിപ്പിച്ചു എന്നാണ് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ സ്ഥിരം അപകടമുണ്ടാകുന്ന ഒരു മേഖലയാണ്, അവിടെ മുന്നറിയിപ്പുകളൊന്നുമില്ല എന്നാണ് അരുൺ രാജ് റിപ്പോർട്ട് ചെയ്യുന്നത് കൊല്ലത്ത് നിന്ന്.